നമസ്കാരം, ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വാഹനത്തിൻ്റെ ക്ലച്ചിൽ നിന്നും കാലെടുക്കുമ്പോൾ വാഹനം ഓഫായി പോകുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കാരല്ലേ, അതൊക്കെ അങ്ങനെ വരത്തുള്ളൂ എന്ന് പറയാറുണ്ട്. എന്നാൽ നല്ല രീതിക്ക് വാഹനം ഓടിക്കാൻ അറിയാവുന്ന വ്യക്തികൾ പോലും ക്ലച്ചിൽ നിന്നും കാലെടുക്കുന്ന സമയത്ത്, അതായത് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് തന്നെ വാഹനം സഡനായിട്ട് ഓഫായി പോകുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഓടിക്കുന്നതിൻ്റെ കുഴപ്പമാണോ വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ കുഴപ്പം കൊണ്ടാണോ? ഇത് രണ്ടുമല്ല കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഇപ്പം ശരിക്കും കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ട്, അതായത് വാഹനത്തിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മുടെ വാഹനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ക്ലച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു കേബിൾ മാത്രമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ കേബിൾ സിസ്റ്റം മാറ്റി അതിന് ഫ്ലൂയിഡ് ക്ലച്ച് വന്നു. അപ്പോൾ ഫ്ലൂയിഡ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, കേബിളിന് പകരം നമ്മൾ ആ പ്രഷർ കൊടുക്കുന്ന സമയത്ത്, അതായത് ക്ലച്ച് വലിക്കുന്നതിന് പകരം, ആ കേബിൾ വലിക്കുന്നതിന് പകരം ഒരു ആക്ച്വേറ്റർ അല്ലെങ്കിൽ ഒരു ഫ്ലൂയിഡ് യൂസ് ചെയ്യുന്ന ഒരു സ്ലേവ് സിലിണ്ടറും ഒരു മാസ്റ്റർ സിലിണ്ടറും കൊടുത്തു. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ബ്രേക്കിൻ്റെ സെയിം സിസ്റ്റം തന്നെ. ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ പ്രഷർ എല്ലാം ടയേഴ്സിൻ്റെ അവിടെ വരുന്ന ബ്രേക്കിൽ അപ്ലൈ ആകുന്നത് പോലെ തന്നെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് അവിടെ ഒരു സ്ലേവ് എന്ന് പറയുന്ന ഒരു സിലിണ്ടർ, സ്ലേവ് സിലിണ്ടർ വരുന്നുണ്ട്. അതിലോട്ട് ഫ്ലൂയിഡ് പ്രഷർ വരുമ്പോൾ തള്ളുന്നു, അത്രേ ഉള്ളൂ. സിമ്പിൾ. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് അഡ്വാൻസ്ഡ് ആയി. ഈ കൂട്ടത്തിൽ തന്നെ ക്ലച്ചിലൊരു സ്വിച്ചും കൂടെ വെച്ച് കൊടുത്തു. അതായത് ക്ലച്ച് പെഡലയിലൊരു സ്വിച്ചും കൂടെ വെച്ചു. എപ്പോഴാണ് ക്ലച്ച് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അന്നേരം ഈ സ്വിച്ച് ആക്റ്റീവ് ആയതിനു ശേഷം ഈ സ്വിച്ച് എന്താണ് അവിടെ റെസ്പോൺസ് കൊടുക്കുന്നത്? വാഹനം ക്ലച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ലച്ചിൽ നിന്നും കാലെടുക്കുന്നു, ഫ്യൂവൽ കൂടുതൽ കൊടുത്തോളൂ, ക്ലച്ച് അപ്ലൈ ചെയ്തു, ഫ്യൂവൽ കുറച്ചോളൂ എന്നുള്ളൊരു സിഗ്നൽ കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ശരിക്കും പറഞ്ഞാൽ രണ്ട് സ്വിച്ചുകൾ പല വാഹനങ്ങളിലും വരാൻ സാധ്യതയുണ്ട്, സാധ്യതയല്ല ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുഷ് സ്റ്റാർട്ട് വരുന്ന വാഹനങ്ങൾക്കെല്ലാം രണ്ട് സ്വിച്ച് വരുന്നുണ്ട്, അതല്ലാത്ത വാഹനത്തിനും രണ്ട് സ്വിച്ചുകൾ വരുന്നുണ്ട്. എന്തിനാണ് ഈ രണ്ട് സ്വിച്ച് എന്ന് പറഞ്ഞാൽ, ഒന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഒന്ന് റിലീസ് ചെയ്യുന്നത് അറിയാനും കൂടെ വേണ്ടിയിട്ടായിട്ടാണ് രണ്ട് സ്വിച്ച് വരുന്നത്. എന്നാൽ ചില വാഹനങ്ങൾ, അതായത് പഴയ മോഡൽ വാഹനങ്ങളൊക്കെ ഒന്ന് ആണ് വന്നുകൊണ്ടിരുന്നത്, അതായത് ഒരു സ്വിച്ച് മാത്രമാണ് ക്ലച്ചിന് വന്നുകൊണ്ടിരുന്നത്. നമ്മൾ എപ്പോഴാണോ ക്ലച്ച് അപ്ലൈ ചെയ്യുന്നത് അന്നേരം ഫ്യൂവൽ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഓപ്ഷൻ കൂടെ അവിടെ നടക്കുന്നുണ്ട്. അതായത് എപ്പം നമ്മൾ ക്ലച്ച് അപ്ലൈ ചെയ്യുന്നു അന്നേരം ഫ്യൂവൽ കട്ടാക്കുന്നുണ്ട്. കട്ടാക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ ഫ്യൂവൽ ലാഭിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു കാര്യം വരുന്നുണ്ട്. ഇനി ക്ലച്ചിൽ നിന്നും കാലെടുക്കുന്ന സമയത്ത് ക്ലച്ച് സ്വിച്ച് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ECMന് സിഗ്നൽ കൊടുക്കും, ക്ലച്ച് റിലീസ് ആക്കുന്നുണ്ട്, കുറച്ച് കൂടുതൽ ഫ്യൂവൽ കൊടുത്തോളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് ഡീസൽ വാഹനത്തിൽ കുറേ കൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ക്ലച്ചിൽ നിന്നും കാല് പതുക്കെ എടുക്കുന്ന സമയത്ത് ഈ സ്വിച്ച് റിലീസ് ആവുന്നതിനനുസരിച്ച് കൂടുതൽ കുറച്ചൊരു RPM തന്നെ കയറുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതെന്തുകൊണ്ട് കയറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനം നിന്ന് പോവാതിരിക്കാൻ വേണ്ടി, അതായത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ലോഡ് വരുന്ന സമയത്ത് കുറച്ച് ഫ്യൂവലും കൂടെ ചെല്ലുകയാണെങ്കിൽ വാഹനം വൈബ്രേഷൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മുമ്പിലോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഡീസൽ വാഹനങ്ങളിൽ പൊതുവെ ടോർക്ക് കൂടുതലാണെന്ന് നമുക്കറിയാം. ആ കൂട്ടത്തിൽ കുറച്ച് ആക്സലറേഷൻ കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഫ്യൂവൽ ചെല്ലുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഞാൻ എൻ്റെ വാഹനത്തിലുള്ള ക്ലച്ച് സ്വിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുണ്ട്, ഈ കാണുന്നതാണ് നമ്മുടെ ക്ലച്ച് പെഡൽ. ഇത് ബ്രേക്ക്, ക്ലച്ച്. അപ്പോൾ ക്ലച്ചിൻ്റെ തൊട്ട് മുകളിൽ കാണുന്നത് വേണ്ടേ ഈ ഒരു യൂണിറ്റ്, ഇതാണ് നമ്മുടെ ക്ലച്ചിൻ്റെ സ്വിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്, ക്ലച്ച് സ്വിച്ച്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ക്ലച്ചാണ് വരുന്നത്. ക്ലച്ച് അപ്ലൈ ചെയ്തു, ആ സ്വിച്ച് ഇപ്പോൾ കണ്ടോ ഓണായിരിക്കുന്നു, പ്രസ് ചെയ്തു, ഇപ്പോൾ ഓഫായി. അപ്പോൾ ഞാൻ ക്ലച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന് മനസ്സിലാക്കാൻ സാധിക്കണം അവൻ ക്ലച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ ക്ലച്ച് സ്വിച്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഈ കാണുന്ന സ്വിച്ചിന് കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആ വയറിന് എന്തെങ്കിലും ബ്രേക്കോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ക്ലച്ചിൽ നിന്ന് നമ്മൾ കാല് റിലീസ് ചെയ്യുന്ന സമയത്ത് പോലും ചിലപ്പോൾ നമ്മുടെ വാഹനം സഡനായിട്ട് എഞ്ചിനടിച്ച് ഓഫായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്വിച്ചും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുഷ് സ്റ്റാർട്ട് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ക്ലച്ച് അപ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനത്തിന് മാത്രമല്ല. കാരണം എൻ്റെ വാഹനം ക്ലച്ച് അപ്ലൈ ചെയ്യാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനമാണ്. അതുകൊണ്ട് ഈ ഒരു സ്വിച്ച് കൊടുത്തിരിക്കുന്ന ഇങ്ങനെ ഒരു പർപ്പസും കൂടെ ഉണ്ട് അതിന്.